പാലക്കാട് ജനവാസ മേഖലയിലിറങ്ങി നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന കാട്ടാന PT5 എന്ന ചുരുളിക്കൊമ്പന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുകയും നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രദേശവാസികൾ കാടുകയറ്റിവിട്ട ചുരുളിക്കൊമ്പൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി തമിഴ്നാട് വനമേഖലയിലാണ് വിഹരിച്ചിരുന്നത്. ഈ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പാലക്കാട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ ആന വീണ്ടും ജനവാസ മേഖലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയപ്പോൾ ആനയുടെ വലത്തെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. ഇടത്തെ കണ്ണിന്റെ കാഴ്ച നേരത്തെ നഷ്ടപ്പെട്ടിരുന്ന ചുരുളിക്കൊമ്പന് ഇപ്പോൾ തീറ്റയെടുക്കാൻ പോലും സാധിക്കുന്നില്ല. വന്യജീവികൾ ആക്രമിച്ചതോ ആനയെ തുരത്താൻ റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ചതോ ആകാം കാഴ്ച നഷ്ടപ്പെടാൻ കാരണമെന്നാണ് അന്വേഷണത്തിൽ പറയുന്നത്. ആന ഇപ്പോൾ ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് കുങ്കിയാനകളെ കൊണ്ടുവന്ന് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി വേണ്ട ചികിത്സകൾ നൽകാനാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ഇപ്പോൾ മാന്തുരുത്തി പ്രദേശത്താണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. മിഷൻ PT5 ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്താനാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിശ്ചയിച്ചിരിക്കുന്നത്.